എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ജോലികളെല്ലാം തീർത്ത് വേഗം ഒരു പതിനൊന്നരയോടുകൂടി പള്ളിയിലേക്ക് പോകേണ്ട ദിവസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ടടുത്ത വീട്ടിൽ മരണം സംഭവിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മരണാനന്തര ചടങ്ങുണ്ടല്ലോ ഏഴ്, അത് ഇന്നായിരുന്നു, ശനിയാഴ്ച. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ജോലികളെല്ലാം തീർത്തിട്ട് ഞങ്ങൾ റെഡിയാകാനുള്ള പരിപാടിയിലാണ്. കാരണം ഉച്ചക്കും രാത്രിയൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് വേണമല്ലോ നമുക്ക് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേഗം തുണി കഴുകലും ചായ ഇടലും കാപ്പി ഇടലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുൻപേ മേടിച്ച് വെച്ചിരുന്ന ആ പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് വെച്ച സ്ഥലത്ത് കുറച്ച് വെള്ളം കിടക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഇത്തിരി ചീഞ്ഞിട്ടുണ്ട്, അത് തലേദിവസം എടുക്കണമായിരുന്നു. ഞാൻ വിചാരിച്ചു എല്ലാം കളർ ഒരു കളറാകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെച്ചതാണ്. ഇത്തിരി പച്ച കളറിങ്ങനെ അത് ഏറ്റവും അടിവശത്ത് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ അത് കൂടിയിട്ടൊന്ന് മഞ്ഞ കളറായിട്ട് ഒന്നിച്ചങ്ങോട്ട് ഒറ്റ കളറാകുമ്പോൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്തോ അതിൻ്റെ ഉള്ളിൽ എന്തോ കേടുണ്ടായിരുന്നു. അപ്പോൾ ആ പച്ച കളറാകുന്നതിന് മുമ്പ് തന്നെ പഴുത്ത ആ ഒരു വശത്തൊരു ചെറിയ ഇതായിട്ട് ചീവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അല്ലാതെ പിന്നെ വീണ്ടും വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞ് വീണ്ടും കൂടുതലായിട്ട് അത് കേടാവും. അപ്പോൾ ദേ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ തൺ എല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണേനെ. അപ്പോൾ ആ നല്ല ഭാഗത്ത് തന്നെയാണ്, നല്ല കട്ടിയുള്ള ഭാഗത്ത് തന്നെയാണ് ചീവും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എങ്കിലും പൈനാപ്പിൾ നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടി കട്ട് ചെയ്ത് കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്ന് പീസാക്കി വെച്ച്. അപ്പോൾ നമ്മുടെ റയനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ കാലത്തൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പൈനാപ്പിളൊക്കെ അങ്ങനെ കഴിക്കാമോന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അവൻ പൈനാപ്പിളൊക്കെ എന്താണെങ്കിലും കഴിക്കും. രാവിലെ ആ സമയമൊന്നും നോക്കൂല, ഏത് സമയത്തും ഫ്രൂട്ട്സ് കൊടുത്താൽ കഴിക്കും. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചെങ്കിലും ഈ പൈനാപ്പിൾ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ റോജർ പൈനാപ്പിളാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് രാവിലേക്ക് ഇങ്ങനെ പൈനാപ്പിൾ കഴിക്കുമോ, പൈനാപ്പിൾ നമുക്ക് ദഹനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് നല്ലത്, നമ്മൾ വെറും വയറ്റിലൊക്കെ പൈനാപ്പിൾ കഴിക്കുമോ എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞെങ്കിലും റോജർ പറഞ്ഞ് എനിക്കിത് ഇഷ്ടപ്പെട്ട് ഞാനിത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പൈനാപ്പിളും പാലും ഒക്കെ കൂടിയിട്ടൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് പല രീതിയിൽ കട്ട് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ പൈനാപ്പിളിൻ്റെ തൊലി കളയുന്നതിന് മുൻപ് തന്നെ ചെറിയ പീസസ് ആക്കി ഒരു ഒരു അഞ്ച് പീസസ് ആക്കിയിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് തൊലി കളയാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൊത്തത്തിലിങ്ങനെ കുത്തിപ്പിടിച്ച് നിർത്തിയിട്ടും തൊലി കളയാം. പിന്നെ തൊലി കളയാതെയുള്ളൊരു കട്ടിങ് ഞാൻ കണ്ടിട്ടുണ്ട്. അതെനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. അത് ഭയങ്കര വിരലിൻ്റെ ആ ഒരു അത്രയേ ഉണ്ടാവുള്ളൂ ഓരോ കഷ്ണങ്ങളും നമ്മളുടെ ഒരു വിരലിൻ്റെ പോലെ. അതെനിക്ക് അത്ര ഇഷ്ടം തോന്നിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഈ മൂക്ക് ഭാഗം എന്ന് പറയുന്നത് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ആഴത്തിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ ആക്കിയിട്ട് കട്ട് ചെയ്യണത് കണ്ടിട്ടുണ്ട്. ഏതായാലും ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ അത് കട്ട് ചെയ്ത് നേരെ കൊണ്ടുപോയി ടേബിളിലേക്ക് വെച്ചതിന് ശേഷം പിന്നെ പുട്ടിൻ്റെ പൊടി ഞാനവിടെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒരെണ്ണം ചിരണ്ടി എടുത്തിപ്പോൾ അത് ഇട്ടിട്ട് വേഗം പുട്ടിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു. അപ്പോൾ പഴമുണ്ട്, പഴമുള്ളതുകൊണ്ട് കറിയ ഒന്നും തന്നെ വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണിക്കാതിരുന്നത്. പുട്ടും പഴമെന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആറ് മണിക്കത്തെ വീഡിയോയിൽ ലഞ്ച് റെസിപ്പി മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നില്ലേ ഇവിടെ ഇത്തിരി അച്ചിങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അച്ചിങ്ങയും ചെമ്മീനും ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി വെക്കാം. പിന്നെ തലേ ദിവസത്തെ മീൻ കറിയുണ്ട്. അപ്പോൾ അത് ഉച്ചക്കൊരാളെ ഉണ്ടാവുള്ളൂ വീട്ടിൽ. ഞങ്ങൾ മൂന്നാളും ഏഴിന് പോകാൻ നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ റയന് വേണ്ടി മാത്രം അത് ഉണ്ടാക്കിയാൽ മതി. റയൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റയൻ പറഞ്ഞു അത് മതി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും മീൻ തിളപ്പിച്ചതും മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഞാൻ വേഗം പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ മരിച്ച വീട്ടിൽ നമ്മൾ ഏഴെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിൽ വീണ്ടും ഒരു കരച്ചിൽ കേട്ടത്. അങ്ങനെ ഞാനും ജാക്സണും കൂടി, ഞാനിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിനെ ഇട്ടിട്ട് ഞാനും ജാക്സണും കൂടി ഓടി അങ്ങോട്ടേക്ക് പോയി. രാവിലെ ഒരു ഒമ്പത് പത്ത് മണിയായിട്ടുണ്ടാകും ആ സമയത്താണ്. അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചത് പോകുന്നതിന് മുമ്പായിട്ട് കുളിച്ചങ്ങോട്ട് ഡ്രസ്സ് പോകാനുള്ളത് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ തന്നെ നൈറ്റിയൊക്കെ മാറ്റിയിട്ട് നിൽക്കണതാണ്. അപ്പം അങ്ങനെ അങ്ങോട്ട് കുളിച്ച് ഡ്രസ്സ് ഇട്ടിട്ട് പോകാമല്ല എന്ന് വിചാരിച്ചാണ് ഇത്ര നേരം നിന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കേട്ട് കരച്ചിൽ കേട്ട് അങ്ങനെ ഞാനും ജാക്സനും ഇതേ വേഷത്തിൽ അങ്ങോട്ട് ഓടിപ്പോയി. ജാക്സനും ആകെ ജോലിയൊക്കെ ചെയ്ത് വേർത്ത് നിൽക്കണായിരുന്നു. അപ്പോഴാണ് അടുത്ത ഒരു മരണം ആ വീട്ടിൽ സംഭവിച്ചത്. രാവിലെ പള്ളിയിലേക്ക് ഏഴിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ആ വീട്ടിലെ കുടുംബനാഥൻ കുളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് കുളിമുറിയിൽ തന്നെ കിടന്ന് കിടന്ന് മരിച്ച് കിടന്ന് ആളെ കാണാതെ അവരന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആൾ അവിടെ കുളിമുറിയിൽ തന്നെ കിടക്കണ കണ്ടത്. അങ്ങനെ രണ്ടാമത്തെ ഒരു മരണവും വല്ലാത്തൊരു വിഷമത ആയിപ്പോയി ഞങ്ങളുടെ ഈ പരിസരത്തുള്ള ആളുകൾക്ക് മൊത്തം. അവരുടെ വീട്ടുകാരുടെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ മൊത്തത്തിലൊരു വല്ലാത്തൊരു സങ്കടം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ആ ഏഴും എല്ലാം ക്യാൻസൽ ചെയ്ത്, കാരണം നമ്മൾക്കന്ന് മരണം നടന്ന് ഇരിക്കുന്ന സമയത്ത് പിന്നെ ഏഴ് നടത്താൻ പറ്റില്ല. അപ്പം അതെല്ലാം ക്യാൻസൽ ചെയ്ത് ബോഡിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തേക്ക് മോർച്ചറിലേക്ക് മാറ്റി. കാരണം ഒന്ന് രണ്ട് പേര് കൂടിയിട്ട് വരാനുണ്ടായിരുന്നു, എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കൂടി വിദേശത്താണ്, എല്ലാവരും വിദേശത്താണ്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേയിരുന്നു. അപ്പോൾ ആദ്യത്തെ മരണത്തിനെത്താൻ സാധിക്കാത്തവർ ഈ രണ്ടാമത്തെ മരണത്തിന് എന്തായാലും എത്തും. അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് ബോഡിയും കൂടി മാറ്റി. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സങ്കടമുള്ളൊരു, ആകെ എല്ലാവരും ഇങ്ങനെ സൈലൻ്റായി പോയൊരു ദിവസമായിരുന്നു അത്. ഈ രണ്ടും മരണം ഒന്നിച്ചിങ്ങനെ നടന്നത്. ആദ്യം മരിച്ചത് മോളായിരുന്നു.
പുറകെ ഫാദറും മരിച്ച്. അപ്പോൾ അത്രയും സ്നേഹബന്ധം അവർക്കിടയിൽ ഉണ്ടായിരുന്നെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു മരണത്തിന് ശേഷം പെട്ടെന്ന് ആ ഒരു വേദന താങ്ങാനാവാതെയാണ് തൊട്ടടുത്ത ദിവസം ആ ഒരു കുടുംബനാഥനും മരിച്ചതെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പോൾ ഏതായാലും ആർക്കും ഏഴിന് പോകാനാ ഒന്നിനും സാധിക്കാത്ത സ്ഥിതിക്ക് ഏതായാലും സാറ്റർഡേ അല്ലേ, പിറ്റേ ദിവസത്തേക്കും കറി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ ബീഫിന് ഓർഡർ കൊടുത്ത്, പക്ഷേ കൊണ്ടുവന്ന് തരാനായിട്ട് അവർക്ക് തിരക്കാണ് ആ സമയത്തൊക്കെ, ശനി ഞായറൊക്കെ കൊണ്ടുവന്ന് തരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് താമസിക്കുമെന്ന് പറഞ്ഞ് വരാനായിട്ട്. അപ്പോൾ പപ്പ പോയിട്ട് മേടിച്ചു കൊണ്ടുവന്നു കേട്ടോ. രണ്ട് കിലോ ബീഫാണ്, അത് നല്ല അടിപൊളിയായിട്ടുള്ള ബീഫാണ് കേട്ടോ കിട്ടണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത്തിരി മോര് ചാറും കൂടി ഉണ്ടാക്കാം, എന്നിട്ട് ബീഫ് റോസ്റ്റും കൂടി ഉണ്ടാക്കാം, പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ റയന് ഇഷ്ടപ്പെട്ട ആ ഒരു കോമ്പിനേഷനിൽ പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും അടുത്ത ജോലിയിലേക്ക് ഇറങ്ങി. അപ്പോൾ വന്ന് പിന്നെ ഞങ്ങളിപ്പോൾ മരിപ്പിൻ്റെ അവിടേക്കൊക്കെ പോയി അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത ജോലിക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേണ്ട താളിപ്പിന് വേണ്ടിയിട്ടൊക്കെ ഇത് ചെറിയ ഉള്ളിയും എല്ലാം ഞാൻ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് ഇനി ചെറിയ ഉള്ളിയും വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ട് താളിച്ചിട്ട് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ മുളക് ഈ മോര് ചാറിൻ്റെ അകത്തേക്ക് ഒഴിക്കണം. അപ്പോൾ ഒരു കളറും കിട്ടും, പിന്നെ ആ ഒരു കായത്തിൻ്റെ ടേസ്റ്റും എല്ലാം കൂടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ താളിച്ച് ഇടുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തേങ്ങ അരച്ചിട്ട് പടവലങ്ങ വെച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ഉലുവ പൊട്ടിച്ചിട്ടുണ്ടായിരുന്ന എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സോറി ഇതിനകത്ത് ഉലുവയും കൂടി പൊട്ടിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഉലുവയുടെ ടേസ്റ്റ് നല്ലൊരു നല്ല നന്നായി നല്ല ടേസ്റ്റായിട്ട് വരും ഈ ഒരു ചാറിലാവുമ്പോൾ. പക്ഷേ നമ്മൾ തേങ്ങ അരച്ച കറിയിലൊന്നും ഉലുവ പൊട്ടിക്കാറില്ല കേട്ടോ. അപ്പോൾ അതിനെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉലുവ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അതിനകത്ത് കടുക് മാത്രമേ പൊട്ടിക്കുള്ളൂ. ഈ മോര് ചാറിൻ്റെ അകത്തൊക്കെയാണ് നമ്മൾ ഉലുവ പൊട്ടിക്കണം. അതുപോലെ തന്നെ മീൻകറി വെക്കുമ്പോഴും ഉലുവ പൊട്ടിച്ചാൽ നല്ലതാണ്. അപ്പോൾ ശരിക്കും ബീഫ് റോസ്റ്റും മോര് ചാറും തോരനും കൂടിയിട്ടാണ്, ക്യാബേജ് തോരനും കൂടിയിട്ടാണ് ഇവിടെ ഏറ്റവും ഇഷ്ടമെങ്കിലും ഇന്നിപ്പോൾ ഏതായാലും ഞാൻ ക്യാബേജ് തോരൻ ഒഴിവാക്കി. ക്യാബേജ് എൻ്റെ കയ്യിലുണ്ട്, എങ്കിലും ഈ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി പോയില്ലേ, അതുകൊണ്ട് പിന്നെ അത് വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ ബീഫ് ഞാനൊരു മുക്കാൽ ഭാഗം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി ഉരുളക്കിഴങ്ങിട്ട് വെക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള കറി. അപ്പോൾ ഉരുളക്കിഴങ്ങിട്ടും വെക്കണം, റോസ്റ്റും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ രണ്ടിനും കൂടി വേണ്ടിയിട്ട് ഞാൻ മുക്കാൽ ഭാഗവും ബീഫ് എടുത്തിട്ടുണ്ട്. അതായത് ഒരു ഒന്നര കിലോ താഴെ ബീഫ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്നിച്ച് തന്നെയാണ് വേവിക്കണം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇട്ടിട്ട് വേവിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് വളരെ കുറച്ചെടുത്തിട്ട് ഉരുളക്കിഴങ്ങിട്ടൊരു ബീഫ് കറിയും പിന്നെ ബാക്കിയുള്ളത് ബീഫ് റോസ്റ്റും. പിന്നെ ഞാനവിടെ ഒരു വലിയ പീസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ റൂബിക്കുള്ളതാണ് അവിടെ കട്ട് ചെയ്ത് വെച്ചേക്കണത് ആ കട്ടിംഗ് ബോർഡിൽ. അത് റൂബിക്കും വേവിച്ച് കൊടുക്കണം.
വേസ്റ്റായിട്ട് പോകാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല പീസ് തന്നെയാണ് റൂബിക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ അകത്ത് ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഈ കുക്കറിന് ഒഴിവാക്കിയിട്ട് പിന്നെ ഞാനൊരു ഒറ്റ പീസ് അവിടെ വെച്ചിട്ടില്ലേ, അതൊന്ന് ഇത്തിരിയും കൂടി ചെറിയ പീസുകളാക്കിയിട്ട് അത് നമുക്ക് ബി ഡി എഫ് ഉണ്ടാക്കാൻ വേണ്ടി അതും കൂടി ഈ കൂട്ടത്തിൽ അങ്ങോട്ട് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കുക്കർ എടുത്തിട്ട് പിന്നൊരു പണിക്ക് നിൽക്കണ്ടല്ലോ പിറ്റേ ദിവസത്തേക്ക് എന്ന് വിചാരിച്ച് അതും കൂടി ചെയ്യണം. അപ്പോൾ ഉരുളക്കിഴങ്ങും പിന്നെ അതിന് വേണ്ടിയിട്ട് വഴറ്റുള്ള സവാള അങ്ങനത്തെ സാധനങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്ത് പിന്നെ ഇത് ഉരുളക്കിഴങ്ങിട്ട് ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള താളിക്കാനായിട്ട് എടുത്തതാണിത്. അപ്പോൾ ഇത്തിരി സവാളയും വേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് താളിക്കണത്. എന്നിട്ട് നമ്മൾ മസാലപ്പൊടി ഇട്ടിട്ട് പിന്നെ വേവിച്ച് വെച്ചേക്കണ ബീഫും കൂടി ഇട്ട് ഉരുളക്കിഴങ്ങിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കും. അതോടെ ആ കാര്യം കഴിഞ്ഞ്. അപ്പോൾ കൂടുതലും ഞാനിങ്ങനെ ചെയ്തതിൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ട് ബീഫിങ്ങനെ കുക്കറിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചാൽ പോലും ഒരുപാട് വെള്ളം ഇരിക്കുള്ളൂ. അപ്പോൾ ആ വെള്ളം മുഴുവൻ വറ്റാൻ നിൽക്കണം, എന്നാലാണ് നമുക്കത് ഫ്രൈ ആയി കിട്ടണത്. അപ്പോൾ ആ മുഴുവൻ വെള്ളം വറ്റുമ്പോൾ അത്രയും തീ നമുക്ക് കത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ആ ഒരു സൂപ്പുണ്ടല്ലോ അതും ചേർത്തിട്ട് ഇത് വേവിക്കാൻ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങിട്ട് നല്ലൊരു കറിയും കിട്ടും, ആ സൂപ്പ് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. കണ്ട ആദ്യം തന്നെ ഞാൻ ആ കുക്കറിൻ്റെ അകത്ത് കൂടുതലുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചത് ആ സൂപ്പ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള വെള്ളം ചേർക്കാതെ തന്നെ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറിയായിട്ട് കിട്ടും. അങ്ങനെ ബീഫാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട്. നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റാണ്. കാരണം റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് നേരമായിട്ട് ഇളക്കി മറിക്കുമ്പോൾ വെന്ത് പോയ ബീഫാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ബീഫായിരിക്കണം. നമ്മളിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും അത് ആവശ്യത്തിനുള്ള വേഗമാകും, പൊടിഞ്ഞു പോകുകയുമില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ഇതിനകത്തിട്ട് ഒന്ന് ഉരുളക്കിഴങ്ങിടാതെ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് അത് കഴിഞ്ഞിട്ട് മാത്രമാണ് ഉരുളക്കിഴങ്ങിട്ടിട്ട് വേവിച്ച്, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്തുടഞ്ഞു പോകും. കഴിഞ്ഞ തവണ ഞാൻ എനിക്കങ്ങനെ പറ്റിയതാണ്. അപ്പോൾ അത് ഓർത്തിട്ട് ഞാനങ്ങനെ ചെയ്ത്. പിന്നെ ഇനി ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ച്, ഇതിനൊന്നും ഞാൻ വെളിച്ചെണ്ണ എടുക്കാറില്ല കേട്ടോ. റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചിട്ട് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇത്രയും പൊടി ഇട്ടിട്ട് അധികം എണ്ണ ചൂടാകാതെ തന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ബീഫും കൂടി ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി. അപ്പം ഞാൻ മൂടി വെച്ചിട്ട് തന്നെ പോയിട്ടാ, അത് സാവധാനം ഇരുന്ന് വെള്ളം വറ്റട്ടെ, ആ നേരത്തെ അതിൻ്റെ വേണ്ട ആ ഒരു വേവും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടത് മൂടി വെച്ചിട്ടാ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മൂടി വെച്ചതുകൊണ്ട് തന്നെ സാവധാനം അതിൻ്റെ ആ ഒരു സൂപ്പിൻ്റെ ടേസ്റ്റും മസാല ടേസ്റ്റും ഒക്കെ പിടിച്ച് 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 അത് നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുക്കർ കഴുകാതെ തന്നെ അത് ഒഴിവാക്കി അതേ കുക്കറിലേക്ക് തന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഈ മൂന്ന് പൊടികളും ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ കഴുകി എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് കഴുകി എടുത്തേക്കുന്ന ആ ഒരു ബീഫിൻ്റെ സ്ലൈസുകൾ ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് വേവിക്കണേണ്. അപ്പോൾ ആദ്യം ആ പൊടികളുടെ അകത്ത് തന്നെ ഇട്ടിട്ട് ഞാൻ ഈ ബീഫിൻ്റെ സ്ലൈസുകൾ നന്നായിട്ടൊന്ന് പുരട്ടിയിട്ടാണ് ഇത്തിരി വെള്ളമൊഴിച്ച് വേവിക്കണം, വളരെ കുറച്ച് വെള്ളം. അപ്പോൾ ഇത്രയും നല്ല ബീഫ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൈ ചെയ്യാതിരിക്കാൻ തോന്നില്ല. കാരണം ഡ്രൈ ഫ്രൈ നല്ല നീളത്തിലൊക്കെ കട്ട് ചെയ്തൊക്കെ ചെയ്യുമ്പോഴാണല്ലോ ഒരു ഭംഗി ഉണ്ടാവണം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം എങ്കിലും. അപ്പോൾ അത് ആ ഒരു കട്ടിയുള്ള ഒരു പീസ് ഇങ്ങനെ ഒട്ടും വേസ്റ്റൊന്നും ഇല്ലാതെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് വേഗം അങ്ങനെ വേവിക്കാനായിട്ട് വെച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കട്ട്ലറ്റും ബീഫ് ഇത് സ്റ്റ്യൂ ഒക്കെ ഉണ്ടാക്കാമെന്നൊക്കെയാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിലും ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം അതങ്ങനെ ചെയ്ത്. അപ്പോൾ നമ്മൾ താളിച്ചിട്ടത് ഇളക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
Richard.
അപ്പോൾ അങ്ങനെ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്ന സമയത്ത് റിച്ചാർഡ് വിളിച്ചതാണ് കേട്ടോ. പിന്നെ അതിട്ടിട്ട് പോയി അവനെ അവനോട് സംസാരിച്ച്. അപ്പോൾ അവൻ എന്താണ് ഫിലാഡൽഫിയയിൽ ഇറങ്ങിയിട്ട് അവിടെ ഒക്കെ ചുറ്റിക്കറങ്ങാനൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എനിക്ക് വിട്ട് തന്ന് പിന്നെ ഫോൺ വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ വീഡിയോൻ്റെ അവസാനം എന്ത് തന്നെയായാലും ഇട്ടിട്ട് കാണിക്കാം. അപ്പം നമ്മളുടെ കറി ഒരുവിധം വെന്ത്, ബീഫ് ഞാൻ പറഞ്ഞില്ല ഒരു വേവ് നിർത്തിയെടുത്തേക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് അപ്പം തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു വേവ് കഴിഞ്ഞ് അത് കഴി അവസാനമാണ് ഉരുളക്കിഴങ്ങിട്ട് അതും കൂടിയൊക്കെ വേവിച്ചിട്ട് അപ്പോൾ നമ്മുടെ മറ്റേ ബി ഡി എഫിന് വേണ്ടിയിട്ടുള്ളത് ആ കുക്കറിൽ അതും വേകുന്നുണ്ട്. ഇതേറെക്കുറെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അത് വെന്ത് വന്നിട്ടുണ്ട് ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. അതിനി ഒന്നും കൂടി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചിട്ട് അതിനകത്തേക്ക് സവാളയും പച്ചമുളകും വേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ തീർന്നു. ഇത് റൂബിക്കുള്ളത് അതും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ തിളപ്പിച്ചതുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാണ് റയന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെച്ചത്. പിന്നെ നമ്മൾ ആരും ഏഴിന് പോകാത്തതുകൊണ്ട് നമുക്ക് കറികൾ വേണം, തല രാത്രിത്തെ കറി വേണം, പിറ്റേന്ന് സൺഡേ ആണ്, സൺഡേക്ക് വേണ്ടത് വേണം, അതുകൂടി ചേർത്തിട്ടാണ് ഇപ്പം വെച്ചത്. അപ്പോൾ ഇത് ഏറെക്കുറെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് വഴ ഒന്ന് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് സവാളയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സവാള കുറച്ചധികം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് സവാള കൂടുതൽ കിടക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ഒരുവിധം ഒരു ഒരു സവാള വലുതിട്ട് കഴിഞ്ഞാലും നമ്മൾ ഇളക്കിയെടുത്ത് മൂടി വെച്ച് പിന്നെ തുറന്ന് കഴിയുമ്പോഴത്തേക്ക് സവാള എങ്ങോട്ട് പോയെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതിനിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ സവാളക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം ഇട്ടിളക്കാതെ പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ആവിയിലങ്ങോട്ട് മൂടിയിട്ട് തീ ഓഫ് ചെയ്യുക. പിന്നെ നമ്മുടെ ചോറ് വിളമ്പി നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത്, അപ്പോൾ ഞാൻ പൈനാപ്പിൾ കട്ടിങ്ങും അതിൻ്റെ സൈഡിലൊക്കെ വെച്ച് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ കഴിക്കാനായിട്ടിരുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് നടന്നത്. എല്ലാവരും അതിൻ്റെ ആ ഒരു എല്ലാവർക്കും പരിസരവാസികളെല്ലാവരും ഇങ്ങനെ തരിച്ചു നിന്ന് പോയി, ഇങ്ങനെ രണ്ടും മരണം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ ഞാൻ ആ ബീഫിൻ്റെ എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കാനായിട്ടുള്ളതൊക്കെ ഫ്രിഡ്ജിലോട്ട് അതിൻ്റെ ഗ്രേവിയും വേണം, അതും രണ്ടായിട്ട് വെച്ച്, ഗ്രേവി വേറെ പാത്രത്തിൽ, പീസ് വേറെ പാത്രത്തിൽ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ഫുഡ് ഉണ്ടാക്കിയ വീട്ടിൽ പിന്നെ ഒരു ഷവർമ്മ മേടിച്ചേക്കണമെന്ന്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇവർക്ക് അപ്പോൾ വൈകുന്നേരം ഷവർമ്മ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം, അങ്ങനെ റയൻ മേടിച്ചു കൊടുത്താണ് കേട്ടോ റോജറിന് ഷവർമ്മ. ഏതായാലും ഞാനിതൊന്നും കഴിക്കാറില്ല, ഷവർമ്മ ഒരിക്കലും ഞാൻ കഴിക്കാറില്ല, എനിക്ക് എന്തോ ഇഷ്ടമില്ലാത്തൊരു സാധനം. എങ്കിലും അവർ നിർബന്ധപൂർവ്വം എന്നെ കൊണ്ട് ടേസ്റ്റൊക്കെ നോക്കിച്ച്, എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എത്ര ടേസ്റ്റ് ചെയ്താലും ഞാൻ കഴിക്കൂല ഈ സാധനം. അപ്പോൾ അങ്ങനെ അവർ ഷവർമ്മ കഴിച്ച്. ഇതോടുകൂടി ഇവരുടെ ഇന്നത്തെ ഡിന്നറാണ് തീർന്നത്. ഇവർക്കിനി രാത്രി വേണ്ട ഫുഡ്. അപ്പോൾ അത് കഴിഞ്ഞ്. അപ്പോൾ റിച്ചാർഡ് ഇന്ന് ഫി ഇത് ഇപ്പം ഞാൻ വിളിച്ചില്ലേ, അപ്പോൾ ഫിലാഡൽഫിയയിൽ പോയിട്ട് എടുത്ത സാധനങ്ങളാണ്. സാധനങ്ങളെന്ന് പറയാനില്ല, ഈ ഐഫോൺ സെവൻറ്റീൻ പ്രോയാണ് എടുത്തത്. നമ്മുടെ നാട്ടിൽ ഇതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് വില. എങ്കിലും അവിടെ ടാക്സ് ഇല്ലാതെ നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്കാണ് റിച്ചാർഡ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോസൊക്കെ ഉള്ളത്, രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാനതൊന്നും കാണിച്ചില്ല. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് ഫോണൊക്കെ മേടിച്ച് വളരെ ഹാപ്പിയാണ്. പിന്നെ ഒരു കവറ് കൂടി മേടിച്ചിട്ടുണ്ട്, അതിനുമുണ്ട് വില നാലായിരം രൂപ ആ കവറിനുമായിട്ടുണ്ട്. അങ്ങനെ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപക്കാണ് കവറും ഫോണും കൂടിയിട്ടൊക്കെ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റിച്ചാർഡിൻ്റെ ഒരു ഷിപ്പിൻ്റെ ഒരു വീഡിയോയും കൂടി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ റൂബി കുഞ്ഞ് കുറച്ച് ദിവസമായിട്ട് റൂബി കുഞ്ഞിനോട് സംസാരിക്കണ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റൂബി കുഞ്ഞിനോട് സംസാരിക്കുന്നൊരു വീഡിയോ അവസാനം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെയാണ് അത് തുടങ്ങണത്. അപ്പോൾ അതിൽ ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അതിനകത്ത് റൂബി കുഞ്ഞിനോട് ഞങ്ങ ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. തുടർന്ന് റൂബിനെ കാണേണ്ടവർക്ക് കണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇനി നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. മോ എന്താണിപ്പോൾ എന്തിൻ്റെ മണമാണമ്മ വന്നത്? തത്തമ്മോ കൊച്ചിൻ്റെ വെപ്രാളം നോക്കാൻ മണം.
ഒന്നുമില്ലല്ല.
ഒന്നുമില്ല ഒന്നുമില്ല. അയ്യോ കുഞ്ഞു വീഴോടാ, അങ്ങനെ നീക്കി പിടിക്കേ. പൊന്നോ എന്ത് സാധനോട് പൊന്നോ, അത്രയും കൊതിയുള്ള സാധനമാണ്. ഇതൊക്കെ കൊടുത്താൽ ഇവൾക്ക് പ്രശ്നമാണ്, അതാണ് നമ്മൾ കൊടുക്കാത്തത്. അച്ചടാ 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 അച്ചടാ, കുഞ്ഞിന് എത്ര നാൾ കഴിഞ്ഞിട്ട് ഇറക്കി കൊടുക്കണത്? എങ്ങനെ കൊടുക്കും? പേടിയാണ്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് പാടില്ലാതെ വരും.
എന്റെ കണ്ണുകൾ തന്നെ വിശ്വസിക്കാമോ?
അത് തന്നെ. അയ്യോ എന്തായിരുന്നു ഈ മണത്തൊക്കെ വരുവാള്. കുഞ്ഞിനെ ഇറക്കി കിട്ടിയാ എത്ര നാളെ? ഏ എന്താ? ആ ആ ഗേറ്റ് ലോക്ക് ചെയ്തോ? അമ്മിടെ മുത്തേ അമ്മിടെ മുത്തേ ഇറക്കി കിട്ടിയപ്പാ കുഞ്ഞിനെ. ഇനി ഉണ്ടാന്നൊക്കെ നോക്കണേ കേട്ടോ, നിങ്ങളൊക്കെ തിരിഞ്ഞു നോക്കണേ.
ആ, തീർന്നുപോയി.
അച്ചടാ,
ആ ആ അയാള് തന്നെ കൊടുത്തോളാം. താഴെ പോലും.
ദേ ആരോ വന്നിട്ടുണ്ട്.
ആര് ചവറ
അവറല്ല ജോലി എൻ്റെ ഇനിയില്ല. ഇപ്പൊ മുട്ട വറുത്തത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോ കൊച്ച്.
കൊടുക്കട്ടെ കുഞ്ഞിനെ, കുഞ്ഞ് നോക്കണേട്ടാ. തത്തമ്മോ എവിടെപ്പാ ജെർക്കി എവിടെമ്മാ? ചോദിക്കട്ടെ ചോദിക്കട്ടെ പൊന്നോ, ജെർക്കി തരട്ടെ കുഞ്ഞിന്, ജെർക്കി തരട്ടെ കുഞ്ഞിന്. ഇപ്പൊ സാധനമുണ്ട്, കൂടുതലൊന്നും ചോദിക്കണ്ടെന്നാ പറഞ്ഞത്. ഇറക്കി എന്തമ്മ? ആ ഡാ കുഞ്ഞിനെ ഇറക്കി, കുഞ്ഞിനെ ഇറക്കിയടാ. എടാ കളിപ്പിക്കല്ലേടാ കുഞ്ഞിനാ.
ഇത്രയും വെച്ച് ചാടണം,
ഓ അതിന് മുമ്പേ കൊച്ചു ചാടി
അതിനൊക്കെ ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞ പൊന്നാ, കഴിച്ചു കഴിഞ്ഞാ അതേ കൊച്ചിന്റെ പൊട്ടപ്പം കിടപ്പുണ്ടല്ലോ അവിടെ. ഇനി മതിയായി, രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല, മാക്സിമം ഉള്ളത്.
കൊച്ചിനറിഞ്ഞില്ലല്ലോ അത്. കൊച്ചിന് അതുകൊണ്ട് ആർത്തി മൂത്ത് കടിച്ചു പറിച്ച് തിന്ന് ഒന്ന് ടേസ്റ്റ് പോലും
കൊച്ചറിഞ്ഞില്ല. ആർത്തി മൂത്ത് കടിച്ചു പറിച്ച് തിന്നാ പെട്ടെന്ന്. ഏ ടേസ്റ്റ് പോലും നോക്കിയില്ല. ഇനി കൊച്ചിന് പറഞ്ഞ ടേസ്റ്റ് നോക്കാൻ കൊടുക്കണോടാ.
കൊച്ചിന് ഇനി കൊടുക്കൂല.
ഇറക്കി തീർന്നാ പൊന്നാ, ഇനി ഇറക്കി വേണ? അറക്കി തുറഞ്ഞോള. ഇറക്കി തീർന്നു പോയപ്പാ.
അതാണ് കൊച്ച് നമ്മളെ വിളിക്കണ അർക്കീസ്.
അറക്കിന്ന് അർക്കീസെന്ന് അർക്കി ഇറക്കിതട അറക്കിന്ന് പറഞ്ഞത്.
ഇറക്കി തടാ അർക്കി.
ഇറക്കി തീർന്നു പോയി. പിന്നെ അധികം തിന്നാൻ പാടില്ലപ്പാ കുഞ്ഞിന്, പാടില്ല അതേ കൂലേ. ഇറക്കി തിന്ന് തിന്ന് വലിയ സേട്ടനുണ്ടെങ്കിലാണ് കുറേ അധികം മേടിച്ച് വെച്ച് കൊച്ചിനെ കൊല്ലണത്. തത്തമ്മോ അത്തനെ മതി തത്തമ്മോ.
ഓ പല്ല് കാണിക്കണാണ് കൊച്ചിന്റെ പല്ലങ്ങ ഇൻസ്പെക്ട് ചെയ്തേക്കാന്നേ. കൊച്ചിന്റെ പല്ലൊക്കെ നോക്കട്ടെ, എവിടെ കൊച്ചിന്റെ പല്ലൊക്കെ നോക്കട്ടെ.
കൊച്ചിന്റെ പല്ല് നോക്ക്, പല്ല് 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 ഇപ്പൊ നോക്കാനല്ല, ഇല്ല, ഇറക്കിയാണ്, ഡിപ്രഷനിലാണ് ഇറക്കി.
ഇപ്പൊ പല്ല് നോക്കാനുള്ള സാവകാശമൊന്നുമില്ല, ഡിപ്രഷനിലാണ്. ഏതാണ്ട് കൊറേ നാള് കഴിഞ്ഞിട്ട് സിഗരറ്റ് കിട്ടിയിട്ട് സിഗരറ്റ് ഇരുന്നു പോയി. അടുത്തത് വേണോ? എവിടെ പല്ലൊക്കെ നോക്കട്ടെ, എവിടെ? ആ സൈഡിലെ പല്ല് കൊള്ളാം, ഇപ്പുറത്തെ പല്ല് നോക്കട്ടെ,
ആ അച്ഛന്റെ പല്ലൊക്കെ നല്ലതാടാ.
ഇപ്പണ്ടിലെ പല്ലൊക്കെ നോക്കട്ടെ.
അച്ഛടാ അച്ഛടാ, ആ ഒത്തിരി കൊതി വന്നടാ. ഇറക്കിയും തീർന്ന, ഇറക്കിയും തീർന്നു പോയപ്പാ.
അതിരിക്കണ ഇരിപ്പ് കാണുമ്പോ തന്നെ മനസ്സിലാവും.
ഇറക്കി തീർന്ന കുഞ്ഞാ. നീ നാളെ രണ്ടെണ്ണം തരാട്ടാ, നാളെ.